ഇപ്പോൾ സാന്ത്വനം ഹെൽത്ത് ടിപ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് പാരൻറ്റിങ് എപ്പിസോഡിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെഷനാണ് നോക്കുന്നത്. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നല്ല ഫ്രീഡം കൊടുക്കണം കുട്ടികൾക്ക്. കുഞ്ഞു മക്കളുടെ കാര്യമാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ എല്ലാ കാര്യവും അമ്മയുടെ അടുത്ത് പറയാം, അച്ഛൻ്റെ അടുത്ത് പറയാം. എന്ത് പറഞ്ഞാലും അവരുടെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ടാകും എന്ന് കുട്ടികൾക്ക് തോന്നണം. അവരുടെ നിസ്സാര കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴത്തേക്കും പുച്ഛിക്കുന്ന ചില ആൾക്കാരുണ്ടോ, ഇത് വലിയ കാര്യമാണ്. പക്ഷെ അവരുടെ സംബ അവരെ സംബന്ധിച്ച് വലിയ കാര്യങ്ങളാണ് അവർ പറയുന്നത്. ചിലപ്പോൾ അവരുടെ ഫ്രണ്ട് അവരെ കളിയാക്കുന്നുണ്ടായിരിക്കാം, അല്ലേ? അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്തെങ്കിലും എന്തെങ്കിലും ചിലപ്പോൾ പറയുന്ന കമൻസ് ചിലപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഫ്രണ്ട്സുമായിട്ട് വഴക്കോ, അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. കുഞ്ഞു മനസ്സിലും അവർക്ക് അവരെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളും കുഞ്ഞായിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു നാൽപ്പത് വയസ്സായ ഒരു പേരൻറ്റ് കുട്ടിയെ ആ മെച്യൂരിറ്റിയോടെ അല്ല ഡീൽ ചെയ്യേണ്ടത്. അവരുടെ ഒപ്പം നമ്മൾ ഇറങ്ങി ചെല്ലണം. അവരുടെ ഏജിലൊപ്പം നമ്മൾ നിന്നാലേ അവർ പറയുന്നതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തന്നെ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് പിന്നീട് വലിയ വിഷയങ്ങളാകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചില കുട്ടികളെ ചില കുട്ടികളെ തീരെ തീരെ ചിലപ്പോൾ കളിയാക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ അവരെ മനസ്സിൽ കുറച്ച് വേവലാതികളൊക്കെ കാണും. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അത് നമ്മൾ കാത് കൊടുത്ത് ശ്രദ്ധിക്കുക, ചെവി കൊടുത്ത് കേൾക്കാൻ നോക്കുക. പിന്നെ തമാശ രൂപത്തിൽ ഇതൊക്കെ സാധാരണയായിട്ട് ഉണ്ടാകുന്നതാണ്, ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നീ ഇതൊന്നും മക്കളിതൊന്നും കാര്യമാക്കണ്ട, അമ്മയുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ, വീട്ടുകാരുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല, നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഒരു സപ്പോർട്ട് കുട്ടികൾക്ക് കൊടുക്കണം. കുഞ്ഞിലേ തന്നെ എപ്പോഴും കുട്ടിയെ വല്ലാതെ നെഗറ്റീവായിട്ട്, ആ നീ തന്നെയാണ് ഈ കുഴപ്പത്തിനൊക്കെ കാരണം, അങ്ങനെയൊക്കെ പല പാരൻസും ഉണ്ട്. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ഒരു കാര്യം കുട്ടികൾക്ക് പറയാൻ പറ്റില്ല, പറഞ്ഞാൽ ഇവർ അങ്ങ് വഴക്കുണ്ടാക്കാൻ തുടങ്ങും. നീ എന്തിനങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ചൊരു സാവകാശം കൊടുക്കാം. അവർക്ക് പറയാനുള്ളതൊക്കെ ആദ്യം അവർ പറയട്ടെ. എന്തൊക്കെയായാലും കുഞ്ഞു കുട്ടികളല്ലേ, നമ്മളെപ്പോലെ അല്ലല്ലോ, അവർക്ക് തെറ്റുകളൊക്കെ പറ്റാം, പല കാര്യങ്ങളും അവരറിഞ്ഞ് വരികയാണ്. ഇപ്പോൾ അവർക്ക് നല്ലതും ചീത്തയൊന്നും ചിലപ്പോൾ അറിയണം എന്നില്ല. അപ്പം നിങ്ങൾ അതിനേക്കാളും കുട്ടികളായിട്ട് തീരെ പക്വതയില്ലാതെ പെരുമാറിക്കളയരുത്. കുറച്ച് വിവേകത്തോടെ അവർക്ക് പറയാനുള്ളത് കാത് കൊടുത്ത് കേൾക്കാം. തമാശയാണെങ്കിൽ നമുക്ക് ചിരിക്കാം. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ പറയുന്ന കാര്യത്തിൽ നമുക്കൊരു തമാശയായിട്ടോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും തോന്നത്തില്ല. നമുക്ക് ഒരുപാട് ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നെട്ടോട്ടം ഓടുന്നുണ്ടാവും, അല്ലേ? നമ്മൾ പല കാര്യങ്ങൾക്കുമുള്ള തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ ടെൻഷനിലായിരിക്കും. അന്നേരം പിള്ളേർ വരുമ്പോഴത്തേക്കും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ചിലർ പലരും കുട്ടികളങ്ങ് അവഗണിച്ച് കളയും. At the end of the day നിങ്ങളുടെ ഈ കഷ്ടപ്പാടൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ? ഒരുപക്ഷെ നമ്മളെല്ലാം സമ്പാദിച്ച് നല്ലൊരു കാലഘട്ടത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ മക്കളുടെ ക്യാരക്ടർ മോശമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് അവർക്ക് ശരി, അവർ ശരിയായ ഇതിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുമാത്രം കഷ്ടപ്പാടും ദുരിതവും ഉണ്ടാവും അല്ലേ? പിന്നെ നമ്മൾ ഇത്രയും ചെയ്തിട്ട് തന്നെ ഒരു കാര്യമില്ല. അപ്പോൾ ആ ഒരു കുഞ്ഞിലേ ഉള്ള ഒരു പീരീഡ് തന്നെ നല്ലപോലെ ഒരു പ്രൈം ടൈം കുട്ടികളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മൾ ചെയ് ചിലവാക്കുക, അത് മസ്റ്റാണ്.
ചില വീടുകളിൽ അമ്മമാർക്ക് തിരക്കാണെങ്കിൽ അച്ഛൻ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ച് അങ്ങനെ ചെയ്യാം. അവർക്കൊരു ക്വാളിറ്റി ടൈം നമ്മൾ കൊടുക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ മൊത്തത്തിലേ വാതിലടച്ച് കുട്ടികളൊപ്പം റൂമിലിരുന്ന് അതൊന്നും അല്ല പറയുന്നത്. അവർക്ക് പറയാനുള്ളത് അടുക്കള പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് കേൾക്കാമല്ലോ, നമ്മൾ വേറെ എന്തെങ്കിലും വർക്കിൽ ഇരിക്കുമ്പോഴും അവർക്ക് പറയാനുള്ളതൊക്കെ കേൾക്കാം. അപ്പോൾ എന്തുണ്ടെങ്കിലും അമ്മയടുത്ത് പറയാം, നമുക്ക് തമാശ രൂപത്തിൽ അവരെ കളിയാക്കാം, അങ്ങനെയൊക്കെ പറയാം എന്നുള്ളതല്ലാതെ കുട്ടി പറയാൻ വരുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിന് മുന്നേ ചിലർ ആ നീ തന്നെയാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയത്, ഇത് നിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെയുള്ള, ഇനി ടീച്ചേഴ്സിൻ്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, അങ്ങനെയൊന്നും നിങ്ങൾ വേവലാതിപ്പെടേണ്ട. ഇത് ലോകത്തിലെ വലിയ ദുരന്തമൊന്നുമല്ല സംഭവിച്ചത്. എല്ലാ കുട്ടികളും എല്ലാ മക്കളും കുഞ്ഞിലേ ഇങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറുന്നത് കേട്ടോ. നമുക്ക് ലോക പ്രശസ്തരായ ആൾക്കാരെ എടുത്തു നോക്കൂ. സ്വാമി വിവേകാനന്ദൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആ വികൃതി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് സഹിക്കാൻ വയ്യാതെ വളരെ ശിവഭക്തിയായിരുന്നു സ്വാമി വിവേകാനന്ദൻ്റെ അമ്മ. അപ്പോൾ അവർ പറഞ്ഞു എന്ന്, ശിവൻ്റെ ഭൂതഗണങ്ങളിൽ ഒന്നിനെയാണ് എൻ്റെ കുഞ്ഞായിട്ട് പറഞ്ഞയച്ചത്, അതാണ് ഇത്രയും വികൃതി കാണിക്കുന്നതെന്ന്. സോ അതെല്ലാം നാച്ചുറലി ഹാപ്പൻസ്. ഏറ്റവും കൂടുതൽ വികൃതി കാണിക്കുന്ന കുട്ടികൾ, ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ്. അവരൊക്കെ നല്ല മിടുക്കരായിട്ട് വളർന്നു വരും. അത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ വേവലാതിപ്പെടേണ്ട. നമ്മൾ കുറച്ച് നാൾ കുറച്ച് കഷ്ടപ്പെട്ട് നോക്കിയാൽ പിന്നീട് അവർ നല്ല മിടുക്കന്മാരായിട്ട് വളരുന്നത് കാണാം. വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന കുട്ടികളെ വേണം നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇത്രയും മതി ഇന്നത്തെ എപ്പിസോഡ്, ഒരുപാട് പറയുന്നില്ല. Thank you so much.